ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ മുട്ട റോസ്റ്റ് ആൾമോസ്റ്റ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലമായിട്ടുണ്ട്. മുട്ട റോസ്റ്റ് ആൾമോസ്റ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുണ്ട് മുട്ട റോസ്റ്റ്. കണ്ടോ, കറിയൊക്കെ നന്നായിട്ട് നമ്മുടെ മുട്ടയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടില കിടിലമായിട്ടുണ്ട്, നല്ല കിട്ടിലായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ മുട്ട റോസ്റ്റ് കണ്ടോ, നല്ല കിടിലമാണ്. ഓക്കെ, എല്ലാം അങ്ങനെ തന്നെയാണ്. നന്നായിട്ട് ഈ മുട്ടയിലൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലം മുട്ട റോസ്റ്റ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇനിയിപ്പോൾ ഇതങ്ങ് ഇറക്കാം, കാരണം ഇതിന് ഇനിയിപ്പോൾ വേറെ വലിയ പണിയൊന്നുമില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, നല്ല കിട്ടിലും കറി, നല്ല അടിപൊളി റോസ്റ്റ് ആയിട്ടുണ്ട്. നല്ല വരണ്ട് വന്നേക്കാണ്, നല്ല കിട്ടില്ല ഒരു അടിപൊളി റോസ്റ്റ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാ ഇതൊന്ന് നോക്കാം. നമ്മുടെ ധാരാളം പൂരിയുടെ മാവും ദാ ഇവിടെ ഉണ്ട പിടിച്ച് റെഡിയാക്കി വെച്ചേക്കാനുള്ള പഞ്ഞി പോലത്തെ നല്ല കിട്ടിലം. ഓക്കെ, ഇത് നല്ല റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല കിട്ടിലം പഞ്ഞി പോലെ അടച്ചു വെച്ചേക്കുന്നതാണ്. ഇത് കാറ്റ് കയറാൻ സാധ്യതയുണ്ട് കേസ്. അപ്പോൾ അതാണ് അടച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ, കിട്ടിലമായിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ നമ്മൾ കുഴച്ച് അതിനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇത് നമ്മൾ എന്താ പറയുക, പൂരിയാണ് കേട്ടോ, പൂരിയുടെ മാവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പൂരിയുടെ മാവ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളത് നമുക്ക് ഇതങ്ങ് അടയ്ക്കാം, കാരണം ഇതിൻ്റെ എന്താ പറയുക, കാറ്റടിക്കുന്നവർ അതിൻ്റെ എയർ കയറി അത് വഴി പോവും. ഓക്കെ, ഇനി നമുക്കെന്താ നമ്മളെ മുട്ട റോസ്റ്റിൽ ഇടേണ്ട ഫൈനൽ സാധനം നമ്മൾ കറിവേപ്പില ഒന്ന് കീറി ഒന്നുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അടയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കിട്ടില്ല മുട്ട റോസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക, നല്ല super ടേസ്റ്റാണ്. ഓക്കെ, നല്ല അടിപൊളി, നല്ല കിട്ടില ഐറ്റമാണ് കേട്ടോ, കിട്ടില്ലം ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, സംഭവം സൂപ്പറാണ്, കിട്ടിലം കിട്ടുക്കാച്ചി ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക ഡിന്നർ സ്പെഷ്യൽ, നല്ല കിട്ടില്ല മുട്ട റോസ്റ്റും അത് കണക്ക് തന്നെ പൂരിയാണ്. അപ്പോൾ നമുക്ക് മുട്ട റോസ്റ്റിൻ്റെ ഇതിൻ്റെ പരിപാടി മുട്ട റോസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി നമുക്ക് ചെയ്യാനുള്ളത് പൂരിയാണ്. നമ്മൾ അടിപൊളി പൂരിയിലേക്കാണ് ഇതാ വരുന്നത്. ഓക്കെ, നമ്മുടെ പൂരി തുറക്കണം. ഓക്കെ, നമുക്ക് അത് അവിടെ മാവെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം എന്താ കുഴച്ച് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഉണ്ട പിടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് അടിപൊളി പൂരി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം നേരത്തെ കാണാത്തവർക്ക് ഇതിൻ്റെ പാർട്ട് നേരത്തെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മാവൊക്കെ മിസ് ചെയ്യുന്ന എല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പോയി കാണുക. ഈ അടിപൊളി ഐറ്റത്തിൻ്റെ എന്താ പറയുക കിട്ടൽ ഐറ്റത്തിൻ്റെ പ്രിപ്പറേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. അത് കണക്ക് തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇതിനകത്ത് അടിപൊളി റെസിപ്പീസ് വരുന്നതാണ്. നമുക്കത് പൂരി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, വൈഫ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ അടിപൊളി ഒരു എന്താ പറയുക, നമ്മളെ ഇത് പരത്തുന്ന ഒരു പലകയും നമ്മളെ വടിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ മാവ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്കതാ പൂരിയുടെ പരിപാടിയിലേക്ക് പോകാം. നമ്മളെ മുട്ട റോസ്റ്റ് കംപ്ലീറ്റ്ലി ഇവിടെ ഓക്കെ ആണ് കേട്ടോ. കണ്ടോ, നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. സംഭവം നല്ല കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, ഇങ്ങോട്ട് അടച്ചു വയ്ക്കാം, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കതാ ഇത് പൂരിയുടെ ഒരു അച്ചാണ്, നമുക്ക് ആ ഷേപ്പിൽ എടുക്കാനുള്ള അച്ചാണ്. ഇനി നമുക്ക് ദാ പൂരിയുടെ നമുക്ക് തുറന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിലേക്ക് പോകാം. ഓക്കെ യെസ്, അപ്പം നമുക്കിതാ ഇനി സമയം ഒട്ടും കളയണ്ട. നമുക്കിതാ ഈ കിടിലം പൂരി ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് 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 subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. മറന്ന് പോകരുത്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരൂ. മാത്രമല്ല എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമുക്കത് പൂരിയുടെ മാവ് എടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ട പിടിക്കുക. ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ച് കൊടുക്കുക. ഓക്കെ, ഇതിൽ ചപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചപ്പിച്ചിട്ട് നമുക്കത് ഇതിലേക്ക് വെച്ച് നമുക്ക് മാവിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മാവ് അവിടെ വെച്ചിട്ടുണ്ട്. മാവിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കത് പരത്താം. അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അടിപൊളി പൂരിതായി നമുക്ക് റെഡിയായി വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യാൻ മറക്കരുത്. എല്ലാവരും subscribe ചെയ്യുക, കാരണം നിങ്ങളുടെ support നമുക്ക് കൂടിയേ പറ്റൂ. മാത്രമല്ല എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണെങ്കിൽ സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മുടെ കിട്ടില്ല പൂരിയാണ്. ഈ പൂരി ഇനി നമുക്കതായത് ഈ അച്ച് വെച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് അച്ച്. ഈ അച്ച് വെച്ച് ഇനിയിപ്പോൾ നമ്മൾ ആ പൂരിയെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കും. അത് കാണിച്ചു കേട്ടോ. കൃത്യമായിട്ട് കട്ട് ചെയ്ത് നല്ല ഷേപ്പിലാക്കിയെടുക്കും. ഇതാണ് സാധനം, കണ്ടോ? ഓക്കെ, നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. പരത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യും. വേറെ ഒന്നുമില്ല, ഇതാണ് നമ്മൾ അച്ച്, കണ്ടോ? ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചിലപ്പോൾ ഇത് മുറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ വേറെ ഒരു പാത്രത്തിലടക്കം കൊണ്ടുവരെ വഴി നോക്കട്ടെ. ഓക്കെ, ഇത് കൃത്യമായിട്ട് മുറിയുന്നു ഇല്ലല്ലേ? അപ്പോൾ നമുക്ക് എന്താ പറയുക, വേറെ ചോറ്റ് പാത്രത്തിൻ്റെ ഒരു അടപ്പ് നമുക്ക് കൊണ്ടുവന്ന് ഒന്ന് സെറ്റ് ചെയ്യണം. നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് അങ്ങോട്ടത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ കിട്ടലും കിട്ടലും എന്താ പൂരി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അച്ച് ഇതാ ഇവിടെ എടുത്ത ഈ എഡ്ജിന് കണ്ടോ, ഈ എഡ്ജ് നമ്മൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഈ എഡ്ജ് ഇങ്ങനെ പോരാ, ഷാർപ്പായിട്ടുള്ള എഡ്ജ് വേണം കേട്ടോ ഗൈസ്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ ഈ എഡ്ജ് കണ്ടോ, നമ്മൾ ശ്രദ്ധിക്കാതെ എടുത്തോണ്ട് വന്നത് ഈ എഡ്ജ് കണ്ടോ, ഈ എഡ്ജ് മുറിയില്ല, മാവ് മുറിയത്തില്ല. ഓക്കെ, ഇനി മുറിയുന്നത് ഞാൻ കാണിച്ചു തരാം. ആ ഓക്കെ, ഇതാണ് നമ്മൾ ഇതൊന്ന് വിചാരിച്ചാൽ എടുത്ത കണ്ടോ, ഇത് എഡ്ജ് കണ്ടോ ഷാർപ്പാണ്. ഈ എഡ്ജിൽ നമുക്കത് കൃത്യമായിട്ട് നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത്ര മുറിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള പാത്രമേ യൂസ് ചെയ്യാവൂ കേട്ടോ. ഇത് ഇതിൻ്റെ എഡ്ജ് കൃത്യമായിട്ട് മുറിഞ്ഞു വരും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം. ഇത് പരത്തുന്ന കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ദാ മാവിലേക്കൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്, മാവിലേക്കൊന്ന് മുക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഇതാ ഒരു വശത്ത് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഓക്കെ, അപ്പോൾ കാണുന്ന എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക ഗൈസ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തീരെ തീർച്ചയാ തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്ത് കാണുക. ആ ബെൽ ബട്ടൺ കൂടെ എന്നെ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഇങ്ങനെയുള്ള അടിപൊളി ഐറ്റംസ് നമ്മുടെ ചാനലിൽ എപ്പോഴും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ പൂരിയും അതിനൊക്കെ നമ്മളിവിടെ ഉള്ളത് കിട്ടിലും മുട്ട റോസ്റ്റും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മുട്ട റോസ്റ്റ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇരിക്കുന്നത് നമ്മൾ അടിപൊളി സാധനം, നല്ല കിട്ടിലെ മുട്ട റോസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയ വീഡിയോ കറഞ്ഞ് കഴിഞ്ഞ പാട്ടിലുണ്ട്, അപ്പോൾ ഒന്ന് പോയി കാണുക. ഓക്കെ, നമുക്കതാ ഇനി അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ കൃത്യമായിട്ട് കട്ടായി വരും, കാരണം അത് ഷാർപ്പ് എഡ്ജ് ആയതുകൊണ്ടാണ് നമുക്കത് എടുത്തത് മാറിപ്പോയതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കൃത്യമായിട്ട് വരും കണ്ടോ. ഇപ്പം നമ്മളെ കിട്ടില്ല റൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചൊന്ന് കാണിച്ചു കൊടുത്താൽ കണ്ടോ, ഇത് നമ്മളെ കൃത്യമായിട്ട് റൗണ്ട് ഷേപ്പായിട്ടുള്ള ഇതാണ് നമ്മൾ അച്ച്. ഓക്കെ, വേറൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾ അച്ച് പുറത്തൊന്നും മേടിക്കണ്ട. നിങ്ങളുടെ ചോറ്റ് പാത്രത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു അടപ്പെടുത്താൽ മതി. ഏത് സൈസ് വേണമെങ്കിലും ആ സൈസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക അച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതാണ് സംഭവം. ഓക്കെ, ഈ അച്ച് കൊണ്ടാണ് നമ്മളിതാ ഇങ്ങനെയുള്ള ഒരു സംഭവം ഒപ്പിക്കുന്നത് കണ്ടോ. ഇത് ഫസ്റ്റ് ചെയ്തതാണ്, അത് നമുക്കത് മൂർച്ചയില്ലായിരുന്നു, ഇതിന് മൂർച്ചയില്ല, കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതാ ഇത് ജസ്റ്റ് മാവൊന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചിട്ട് നമുക്കിതാ ഓക്കെ ഇത് വെച്ചൊന്ന് ഇത് ചെയ്തെടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇത് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക മാവ് അതിലേക്ക് തേച്ച് കൊടുക്കാം. കണ്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഈ മാവ് തേച്ച് കൊടുക്കുന്നത്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ മാവ് തേച്ച് കൊടുക്കുന്നത്. ഓക്കെ, നന്നായിട്ടൊന്ന് പരത്തി എടുത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അച്ച് നമ്മൾ ഈ അച്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നൈറ്റ് സ്പെഷ്യൽ, നമ്മളെ ഡിന്നർ സ്പെഷ്യൽ ഇതൊക്കെയാണ്. നമുക്കൊരു കിട്ടുന്ന അടിപൊളി ഒരു എന്താ പറയുക ഒരു മുട്ടക്കറിയും അതുപോലെ നമുക്ക് എന്താ പൂരിയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇന്നത്തെ സ്പെഷ്യൽ ഇതാ ഇത് കട്ട് ചെയ്യുന്ന കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്നത് ഇത് നമ്മളൊരു കുറുക്ക് വഴിയാണ് കേട്ടോ. കണ്ടോ, കൃത്യമായിട്ടുള്ള ഷേപ്പ് നമുക്ക് കിട്ടും കണ്ടോ, അടിപൊളി ഷേപ്പ് കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളൊരു എന്താ പറയുക നമ്മൾ തന്നെ കണ്ടുപിടിച്ച ഒരു വഴി തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തതൊന്ന് എടുക്കാം. ഇനി നമുക്ക് ഞാൻ പരത്തുന്ന കാണിച്ചു തരാം.
ഓക്കെ, ഇതാ കൈ വെച്ചത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക, ഉണ്ട പിടിക്കുക, പിന്നെ ചപ്പിച്ചു കൊടുക്കുക. ഓക്കെ, ചപ്പിച്ചു കൊടുത്തിട്ട് നമുക്കതാ മാവിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊട്ടിപ്പിടിക്കാതിരിക്കുകയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കത് പരത്തി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ എന്താ ഒരു അടിപൊളി ഒരു പേരയ്ക്ക പേരയ്ക്കയുടെ ജ്യൂസ് കേട്ടോ. പേരയ്ക്കയുടെ ജ്യൂസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ലൈവ് അല്ല, നോർമൽ വീഡിയോ ആണ്. നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. സാധാരണ നോർമൽ വീഡിയോ, ലൈവ് വീഡിയോ അല്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും സമയം കിട്ടുമ്പോൾ നമ്മളെ ചാനലൊന്ന് വിസിറ്റ് വിസിറ്റ് ചെയ്ത് അതൊന്ന് കാണണം. ഓക്കെ, എല്ലാവരും ഒന്ന് കാണുക. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അടിപൊളി ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു വൈബായിരിക്കും. നല്ല കിട്ടില്ല എന്താ പറയുക ഒരു പേരയ്ക്ക ജ്യൂസ് നമ്മൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും അതുകൊണ്ടൊന്ന് കാണുക. ഓക്കെ, നമുക്കത് പിന്നെ ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, നല്ല കണ്ട കൃത്യമായിട്ടുള്ള റൗണ്ട് ഷേപ്പ് നമുക്കത് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റൗണ്ട് ഷേപ്പ് കിട്ടി. ഇതിൻ്റെ അടുത്തതിലേക്ക് പോകാം. ഇത് കൈ വെച്ചത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് നേരെ വന്നിട്ട് മാവിലേക്കായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കതാ പലകയിൽ വെച്ച് കൊടുക്കാം. ഇതാ പരത്തുക. നമ്മളെ കിടിലം നമുക്ക് നമ്മളെ സ്വന്തം അച്ചാണ് കേട്ടോ. നമ്മളെ സ്വന്തം ഈ അച്ച് വെച്ചാണ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഈ അച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇച്ചിരി കൂടെ വലുത് തുടങ്ങി ഇച്ചിരി കൂടെ വലിയ ചോറ്റ പാത്രത്തിന്റെ അടപ്പെടുത്താൽ മതി കേട്ടോ. കൃത്യമായിട്ടത് മുറിഞ്ഞു വരും. നല്ല റൗണ്ട് ഷേപ്പും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് നോക്കാം. നമുക്ക് കിടിലം കിടിലം പൂരിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കത് അച്ച് വെച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, സംഭവം കഴിഞ്ഞു. നിസ്സാരം. എന്താ അടുത്തതായിട്ട് ഇതുണ്ട്. ഓക്കെ, സംഭവം കഴിഞ്ഞു കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, അടുത്ത മാവെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ മുട്ടക്കറി കൂടെ കാണാത്ത ഫ്രണ്ട്സിനെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ജോയിൻ ചെയ്തേ കണ്ടോ, നമ്മുടെ മുട്ടക്കറി നല്ല കിടിലം അടിപൊളി മുട്ടക്കറിയാണ്. നല്ല കിടിലം മുട്ടക്കറിയാണ്. അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഒന്ന് കാണുക. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പോയി എന്താ പറയുക ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അടിപൊളി. ഞാൻ തുറന്നപ്പോൾ നല്ല കിടിലം മണം വരുന്നുണ്ട്. നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് മുട്ടക്കറിയുടെ മണം വരുന്നുണ്ട്. ഓക്കെ, നമുക്കിതിനെ അടച്ചു വയ്ക്കാം. വെറുതെ മണം കളയണ്ട, അവിടെ ഇരിക്കട്ടെ. നമുക്കത് ഈ പൂരിയിലേക്ക് തന്നെ തിരിച്ച് വരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ നമ്മളിനി അച്ചെടുക്കാം. നമ്മൾ അച്ച് നമ്മളെ സ്പെഷ്യൽ അച്ചാണ് കേട്ടോ. ചോറ്റ് പാത്രത്തിൻ്റെ അടപ്പ് അത് വെച്ച് നമ്മൾ കട്ട് ചെയ്യും. ഓക്കെ, സംഭവം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം.
നന്നായിട്ട് കൈവച്ചതായി ഇങ്ങനെ ആക്കി കൊടുക്കുക, പരത്തി കൊടുക്കുക. മാവിലേക്ക് ഇതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് നമുക്ക് സമയമില്ല, നമ്മുടെ സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു ശരിക്കും പറഞ്ഞാൽ. അത് ഒമ്പതേ കാലമായി കേട്ടോ. നമ്മളത് തുടങ്ങിയപ്പോൾ തന്നെ ഗ്യാസ് ഒത്തിരി ലേറ്റായി പോയി കേട്ടോ, അതാണ് കാര്യം. ഓക്കെ, നമുക്കിനി മാവൊന്ന് തേച്ച് കൊടുക്കാം. ഈ മാവ് ഇങ്ങനെ തേക്കുന്ന ചിലപ്പോൾ ഇത് എന്താ പറയുക, ഇതിൽ പിടിച്ച് ഒരു ഡിസ്റ്റർബ് ഉണ്ടാവാതിരിക്കാനാണ് ഈ മാവ് ഇങ്ങനെ കൂടെ കൂടെ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിന്ന് സ്പെഷ്യലാണ് കിട്ടില്ല കിട്ടില്ല ഒരു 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 പൂരി, അതുപോലെ തന്നെ കിട്ടില്ല ഒരു സ്പെഷ്യൽ മുട്ടക്കറി, അടിപൊളി മുട്ടക്കറി. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കിട്ടില്ലെന്ന് വെച്ചാൽ ഒന്നൊന്നര കറിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കറി നിങ്ങളെ കഴിച്ചാൽ കഴിച്ചു കൊണ്ട് അടിപൊളിയാണ്. മുട്ടയൊക്കെ കണ്ടോ ഇട്ടിരിക്കുന്നുണ്ട്, അടിപൊളിയാണ്. മുട്ടയൊക്കെ നന്നായിട്ട് ഈ മസാല നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കണ്ടോ. നല്ല കിട്ടിലം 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 ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനൊക്കെ നമ്മളെ കൂടെ support ചെയ്യുക, ചാനൽ subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടോ. കിട്ടില്ല ഒരു കറിയാണ്, അടിപൊളിയാണ്. ഓക്കെ, നമുക്കതായത് പിന്നെ അടച്ചു വെക്കണം. ഇതോടെ ഇരിക്കട്ടെ. നമുക്കത് ഇങ്ങോട്ടത്തേക്ക് വരാം. നമ്മുടെ എന്താ നമ്മുടെ പൂരി എല്ലാം എന്താ ഇവിടെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സമയം ഏകദേശം ഓവറായി പോയി. അതുകൊണ്ട് പെട്ടെന്ന് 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 തന്നെ വൈഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മളിതാ അടുത്തൊരു പാട്ട് ദേ വരുന്നു. നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു പാട്ടുമായി കാണാം. Okay, bye.